അമേരിക്കൻ പ്രസിഡന്റ് പാകിസ്ഥാൻ സന്ദർശനം നടത്തൂ, അവിടെ ഇസ്ലാമാബാദിൽ സന്ദർശനം നടത്തുമെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെ തള്ളിക്കൊണ്ടാണ് വൈറ്റ് ഹൗസ് രംഗത്തെത്തിയിരിക്കുന്നത്. ട്രംപിനെ അങ്ങനെ കുറച്ച് കാണാൻ കഴിയില്ലല്ലോ. കുറച്ച് നാളുകളായി തന്നെ പാക് പ്രേമം ട്രംപിനെ പിടികൂടിയിട്ടുണ്ട്.
പറയാൻ പറ്റില്ല. പാകിസ്ഥാനിലെ ബിരിയാണിക്ക് നല്ല സ്വാദാണെന്ന് മൂപ്പരെ ആരോ പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ട്. അവിടെ സാധാരണ ജനങ്ങൾക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. സ്വർണം വാങ്ങിക്കുന്നതിനേക്കാൾ വിലയാണ് ബിരിയാണിക്കൊക്കെ ഇപ്പോൾ. അപ്പോൾ നല്ല ഒന്നാം തരം ബിരിയാണി കിട്ടും, കോഴിക്കാലുമൊക്കെ വെച്ചിട്ടുള്ള ബിരിയാണി കിട്ടുമെന്ന് ആരോ പറഞ്ഞ് പുള്ളിയെ ഭാഷാക്കി ഒന്ന് പോകണം, ഒന്ന് കഴിക്കണം എന്നുള്ള ആ ഒന്ന് പോകാൻ വേണ്ടി.
അസീം മുനീർ.
ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻ്റല്ലേ, ചുവന്ന തൊപ്പിയൊക്കെ ഇട്ടുകൊണ്ട് കൗബോയിയെ പോലെ അദ്ദേഹം പോയിക്കളയും. പക്ഷേ അല്ല, പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ത്യയല്ല ഇപ്പോൾ. അപ്പോൾ അദ്ദേഹം തുർക്കി തുർക്കി പ്രസിഡൻ്റായിട്ട് എർദോഗാനുമായിട്ട് അവിടെ ചർച്ച നടത്തി. അയാൾ വന്നതെന്തിനാ? എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാവുന്നത്. കുറച്ച് നാളായിട്ട് അമേരിക്ക ഈ എഫ് തേർട്ടി ഫൈവിൻ്റെ സപ്ലൈ തുർക്കിയിലേക്ക് നിർത്തിവെച്ചിരിക്കുന്നത്. കാരണം എന്താണെന്നറിയാം? അവരെ റഷ്യയുടെ എയർ കമാൻഡ് സിസ്റ്റമായിട്ടുള്ള ഡിഫൻസ് കമാൻഡായിട്ടുള്ള എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന സംവിധാനം ഇന്ത്യ അത് വെച്ചാണ് പാകിസ്ഥാനെ തൽ നിലം പരിശാക്കിയത്. അത് റഷ്യയിൽ നിന്ന് തുർക്കി വാങ്ങി എന്നുള്ള വിരോധത്തിലാണ്. അതുകൊണ്ട് ഈ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിയ ഇന്ത്യയിലേക്കും അദ്ദേഹം വരാൻ സാധ്യതയില്ല. പാകിസ്ഥാനിൽ പോയാൽ നല്ല ബിരിയാണി കിട്ടും, ഇന്ത്യൻ കറികൾ അത് അമേരിക്കയിൽ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് പാകിസ്ഥാനിലേക്ക് ഒരു സന്ദർശനം, ഗൂഢസന്ദർശനമാകാനും മതി. പക്ഷേ പാകിസ്ഥാനിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാരറിയും, ചൈനയിൽ രഹസ്യമായിട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാരറിയില്ല. കാരണം അത് ചൈനയുടെ വൻമതിലിന് പുറത്തേക്ക് ഒരിക്കലും പോവുകയില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ അടുത്ത സമയത്ത് റഷ്യൻ പ്രസിഡന്റ്, പാകിസ്ഥാൻ പ്രസിഡന്റ്, അതുപോലെ തന്നെ ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്, ഇവർ മൂന്നും കൂടെ അവിടെ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് പറയുന്നത്. ഒരൊറ്റ മാധ്യമത്തിൽ അതിൻ്റെ വാർത്ത പുറത്തു വന്നിട്ടില്ല. ഊഹം മാത്രമാണ്, നമുക്കൊരിക്കലും അറിയാനും കഴിയില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് ജനാധിപത്യം. ആയിക്കോട്ടെ, ഇവിടെ ഇപ്പം ട്രംപ് പോകുന്നതിൻ്റെ മറ്റ് രാഷ്ട്രീയ നമ്മൾ തമാശകൾക്കപ്പുറം രാഷ്ട്രീയമായിട്ടൊരു ഉദ്ദേശം കൂടി ഉണ്ട്. പാകിസ്ഥാനെ അവർക്ക് കൂടുതൽ നിർത്തണം. ഏത് ഭീകരവാദം ഇന്ത്യയിലേക്ക് ഇറക്കുകയും ചെയ്താലും അവർക്കൊരു പ്രശ്നമില്ല. ഇന്ത്യയിലേക്കല്ലേ ഉള്ളൂ, പാകിസ്ഥാനിലേക്ക് വരുന്നില്ലല്ലോ, അവർക്കത് പ്രശ്നമല്ല. ഉസാമ ബിൻ ലാദനായിരുന്നു അത് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്തത്. അയാളെ ഞങ്ങൾ വകവരുത്തിയും കഴിഞ്ഞു. പാകിസ്ഥാൻ ഒരു ഒബ്ജക്ഷനും ഉണ്ടായില്ല. അവരുടെ നാട്ടിൽ പോയി ആളെ പിടിച്ചുകൊണ്ട് പോയി. ആളെ പിടിച്ചില്ല, അതിന് മുമ്പ് തലയ്ക്ക് വെടിവെച്ച് കൊന്നു. ഭാര്യമാരുടെയും മക്കളുടെയും മുമ്പിൽ വെച്ച്, ഭാര്യമാരുടെ രണ്ട് പതിനാലോളം ഭാര്യമാരുണ്ട് ബിൻ ലാദൻ വിപ്ലവകാരിക്ക്, സൗദി അറേബ്യയിൽ നിന്ന് വന്ന വഹാബി ഭീകരൻ, പതിനാല് ഭാര്യമാരാണ്. അതിൻ്റെ ആ ഇനത്തിൽപ്പെട്ട കുറേ കുട്ടികൾ, എണ്ണം എടുത്തിട്ടില്ല, സെൻസസ് എടുത്തിട്ടില്ല അതിൻ്റെ അത്തരം ഒരു ആളിനെ അവിടെ വെച്ച് തന്നെ തലയ്ക്ക് വെടിവെച്ച് കൊന്നു. കൊന്നിട്ട് അവർ സ്ഥലം അവിടുത്തെ മെറീനേഴ്സായിരുന്നു, അവർ സ്ഥലം വിട്ടു പോയി. ഒരു പ്രശ്നവും പാകിസ്ഥാൻ ഉണ്ടായില്ല. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെട്ടു. അയ്യോ അമേരിക്കയല്ലേ, വന്നോട്ടെ, നമ്മുടെ സ്വന്തം ആളല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ അത്ര ഐക്യമുണ്ട് അവർ തമ്മിൽ.
അപ്പോൾ പാകിസ്ഥാനിലേക്ക് വരുന്നതിന് ഗൂഢ ഉദ്ദേശമുണ്ട്. കാരണം താലിബാൻ താലിബാൻ ഗവൺമെൻറ് അഫ്ഗാനിസ്ഥാനിൽ അത്ര ഇഷ്ടപ്പെടുന്നില്ല. തുരത്തി ഓടിച്ചത് അമേരിക്കൻ സൈന്യത്തെ അവിടുന്ന്. അതുകൊണ്ട് അവരെ ഇപ്പോൾ റഷ്യ അംഗീകരിച്ചിരുന്നു. റഷ്യ അംഗീകരിക്കുന്നതിനെ ഒന്നും അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. റഷ്യ ഇന്ത്യക്ക് പെട്രോൾ തരുന്നു, അതിന് പകരം രൂപ വാങ്ങിക്കും, തീരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതിന് പത്ത് ശതമാനം ചുങ്കം ഏർപ്പെടുത്താൻ പോവുക പെട്രോളിന്, ഭീഷണിപ്പെടുത്തി. ഭീഷണിയൊക്കെ കയ്യിലിരുന്നാൽ മതി, ഞങ്ങൾ എവിടെ നിന്ന് വാങ്ങിക്കണം, അതുകൊണ്ട് നിങ്ങൾ റഷ്യയിൽ നിന്ന് പെട്രോൾ വാങ്ങിക്കുന്ന ഒരു ഉപദേശം ഇന്ത്യക്ക് കൊടുത്തു. ഇന്ത്യയുടെ ഹർപ്രീത് സിംഗ് പറഞ്ഞു, എവിടെ നിന്ന് വാങ്ങിക്കണമെന്ന് ഞങ്ങൾ തീ ഞങ്ങളുടെ പൈസ കൊണ്ട് ഞങ്ങൾ വാങ്ങിക്കുന്നത്, അത് എവിടെ നിന്ന് വേണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചാം, ആ കാര്യത്തിലൊന്നും വേണ്ട, ഒരു യാതൊരു വിധമായിട്ടുള്ള അലോസരവും വേണ്ട, നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി അവിടെ ഇരുന്നാൽ മതി, നിങ്ങൾ എവിടെ നിന്ന് വാങ്ങിക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ എവിടെ നിന്ന് വാങ്ങിക്കണം നിങ്ങൾ പറയണം, നിങ്ങൾ എത്ര വേണമെങ്കിൽ ഡ്യൂട്ടി അടിച്ചു, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഇറാനിൽ നിന്നും വാങ്ങിക്കാം, ഞങ്ങൾ നാൽപ്പത് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്, അവിടെ എവിടെ നിന്ന് കൂടുതൽ വാങ്ങിക്കണം കുറവ് വാങ്ങിക്കേണ്ട എന്നൊക്കെ തീരുമാനിക്കാൻ ഇന്ത്യയിലെ പരമാധികാര ഗവൺമെൻറ്റുണ്ട്, അവർ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു അടിയും ചെപ്പക്കുറ്റി കിട്ടൊരു അടി കൊടുത്തിരിക്കുക ട്രംപിന്. ട്രംപിന് എന്നെ ചോദ്യം ചെയ്തു. എന്നാൽ
ഇടക്കാലത്ത് അസീം മുനീറും അമേരിക്ക സന്ദർശിച്ചിരുന്നു.
ആ നല്ല മൂക്കുകൂട്ട ശാപ്പാടം കഴിച്ച് അയാൾ വിളിച്ചു. അവിടെ പോയപ്പോൾ ട്രംപിനെ ക്ഷണിച്ചിരുന്നു, നല്ല ബിരിയാണി തരാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നു. അങ്ങനെ അപ്പോൾ ഒന്ന് വന്ന് കളയാം എന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാൻ ഇപ്പോൾ റഷ്യയിൽ നിന്ന് അങ്ങനെ എണ്ണയൊന്നും വാങ്ങിക്കുന്നില്ല, അമേരിക്ക പറയുമ്പടി അങ്ങനെ കാര്യം.
പിന്നെ എണ്ണ വാങ്ങാൻ പൈസ ഉണ്ട്.
പിന്നെ ഒരു കുഴപ്പം, ആ അതെ വെണ്ണ വാങ്ങാൻ പൈസ കൊടുക്കാതെ രൂപ കൊടുക്കാതെ അവർ കൊടുക്കില്ല റഷ്യക്കാർ. റഷ്യയുടെ ബിസിനസ് ഇപ്പോൾ കൊഴുത്തു ഉപരോധം ഏർപ്പെടുത്തിയോടുകൂടി. ഇവർ പെട്രോൾ മാത്രമല്ല, അതറിയാം, the economist report ചെയ്ത പ്രകാരം സമ്പുഷ്ട യുറേനിയം അണുബോംബുണ്ടാക്കാനുള്ള ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം റഷ്യ ഈ സാങ്ഷൻ സമയത്ത്. ഇവിടെ റഷ്യക്ക് ഇപ്പോൾ പണത്തിനൊരു പ്രശ്നവുമില്ല. യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഇന്ധന പ്രതിസന്ധിയിലാണ്, റഷ്യക്ക് ഒരു പ്രതിസന്ധിയില്ല, പണത്തിനുമില്ല, ഒരു പ്രതിസന്ധിയില്ല. ഇപ്പോൾ അവിടെ യുക്രൈനുമായിട്ട് യുദ്ധം നടത്തുമ്പോൾ ഇക്കണോമിസ്റ്റിന് റിപ്പോർട്ട് ചെയ്തത് റഷ്യയിലിപ്പോൾ ശിശിരകാലം, ആ ശിശിരകാലത്ത് അവർ നല്ലതുപോലെ അവിടെ യുദ്ധം നടക്കുന്നതിൻ്റെ യാതൊരു ലക്ഷണങ്ങളുമില്ല, എല്ലാ ആഘോഷങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്ര പിന്നെ ഒരു യുദ്ധരാജ്യമേ അല്ല, യുക്രൈനെയാണ് ഇതെല്ലാം ബാധിച്ച് ഓരോ ദിവസം ഇരുട്ട് പോയി, ഊർജ്ജമില്ല, പട്ടിണിയാണ് ആൾക്കാർ, അങ്ങനെ പല വട്ടം നടക്കും. ജനാധിപത്യപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പില്ല, സെലൻസ്കി തന്നെ ഏകാധിപതിയെ പോലെ ഭരിച്ചുകൊണ്ടിരിക്കുക. പണ്ടത്തെ ഈ പിന്നെ നാസികളെ എല്ലാം കൊണ്ടുവന്ന് യുദ്ധം ചെയ്തിട്ടും യുദ്ധത്തിൽ ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിയുന്നില്ല, തകർന്ന് തരിപ്പണമാവുക. അപ്പോൾ അതങ്ങനെ രക്ഷയില്ലാതെ വന്നപ്പോഴാണ് പണ്ട് ഹിരോഷിമയിൽ അണുബോംബിട്ട പോലെ ആ മോസ്കോയുടെ നേർക്കൊരു മിസൈൽ അയക്കാമോ, ഞങ്ങൾ തരാം സാധനം. അത് പക്ഷേ അങ്ങ് എത്തണ്ടേ? അവരുടെ പ്രതിരോധ സിസ്റ്റം, ഇന്ത്യയുടെ പ്രതിരോധ സിസ്റ്റം, ഇന്ത്യ വാങ്ങിച്ച പ്രതിരോധ സിസ്റ്റം തകർത്ത് തരിപ്പണമാക്കി കളയും അതിൻ്റെ പരിസരത്ത് എത്തുന്നതിന് മുമ്പേ. അതാണ് വലിയൊരു പ്രതിസന്ധി, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, ഒരിക്കലും നടക്കാത്ത മോഹമാണ്. അപ്പോൾ അങ്ങനൊരു പ്രതിസന്ധി വരുമ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ രാജ്യങ്ങളെല്ലാം കൂടി ബ്രിക്സ് മീറ്റിംഗ് അവിടെ കൂടുകയും ചെയ്തല്ലോ, ബ്രസീലിയ ബ്രസീൽ അത് റിയാഡി ജിനോ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അതുകൊണ്ട് ആകപ്പാടെ ഇവിടെ ഒരു അങ്കലാപ്പിലായിരിക്കും. ഇന്ത്യ അങ്ങനെ ഒട്ടി നിൽക്കുന്നില്ല മൻമോഹൻ സിംഗിൻ്റെ കാലത്തെ പോലെ. ഇന്ത്യ അവരുടെ ഇഷ്ടമനുസരിച്ച് അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയാൽ എങ്ങനെയാണ് നമുക്ക് ഏഹ് ഏഹ്, പാകിസ്ഥാനുമായിട്ടൊന്ന് അടുത്ത് കഴിഞ്ഞാലോ എന്ന്. ഇപ്പോൾ വേൾഡ് ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്, വല്ല ആയുധങ്ങൾ വല്ലതും ചിലവാക്കാൻ പറ്റുമോ? എഫ് തേർട്ടീൻ എഫ് സീരീസിൻ്റെ വലിയൊരു ബാ പിന്നെ വാങ്ങലുകാരനായിരുന്നു ഇവർ, ബയറായിരുന്നു പാകിസ്ഥാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് ചിലവാക്കിക്കൊണ്ട് പാകിസ്ഥാനുമായിട്ടൊരു സൗഹൃദം സ്ഥാപിച്ച്, ഇറാനുമായിട്ട് വലിയ പിണക്കത്തിലാണല്ലോ, അപ്പോൾ അതിന് പകരമായിട്ട് പാകിസ്ഥാനെ ഇസ്ലാമിക രാജ്യമാണല്ലോ, അങ്ങനെ എടുക്കുക എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളിലെ തമ്മിൽ ഐക്യം. ഇപ്പോൾ ഏറ്റവും ഏറ്റവും ഒടുവിൽ പിന്നെ കോങ്കോ റുവാണ്ട വമ്പിച്ച യുദ്ധത്തിലായിരുന്നു.
അതെ, ഇന്ത്യ
ആഫ്രിക്കൻ രാജ്യങ്ങൾ മിക്കതും അങ്ങനെ അസ്വസ്ഥമാണ്, റെസ്റ്റ്ലെസ്സാണ്. ആ കോങ്കോ റുവാണ്ടയും തമ്മിലിപ്പോൾ അവിടെ വെച്ചിട്ട് ഇദ്ദേഹം മധ്യസ്ഥനായിട്ട് ഒരു ഒത്തുതീർപ്പ്, താൽക്കാലിക ഒത്തുതീർപ്പ് ഉണ്ടായിട്ടുമുണ്ട്. നമ്മുടെ മാധ്യമങ്ങളിലൊന്നും ഇത് വരുന്നില്ല, ഇക്കണോമിസ്റ്റ് തന്നെ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ആ തരത്തിലുള്ള ഒരുപാട് നീക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ക്യാപിറ്റൽ ഹില്ലിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം വരുത്തി വയ്ക്കുന്നുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ബുദ്ധിഭ്രമം വരും, ഞാൻ ഈ ലോകത്തിൻ്റെ മുഴുവൻ ഭരണാധികാരിയാണ്, അതുകൊണ്ടാണ് ഇന്ത്യയുടെ കാര്യത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോയി പണി നോക്കാൻ പറഞ്ഞു കഴിഞ്ഞു, അപ്പോഴത്തേക്ക് സമനില വീണ്ടും വന്ന് കാണുമെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും പാകിസ്ഥാൻ യാത്ര ഇന്ന് നടക്കേണ്ടിയിരുന്നു ഉപേക്ഷിച്ചത്.
ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ തിരിക്കുവാൻ വേണ്ടിയുള്ള ശ്രമം ട്രംപ് പലപ്പോഴും നടത്തുന്നതായ സംശയമുണ്ടല്ലോ.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും പ്രതികരണങ്ങളും ചില നടപടികളുമെല്ലാം അതിന് അത് ശരിയാണെന്ന് തെളിയിക്കുന്നതല്ലേ?
ആ തെളിയിക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു പുതിയ ഡെവലപ്മെൻറ്റ് വന്നിട്ടുള്ളത് പാകിസ്ഥാനെതിരായിട്ടുള്ള ഒരു ഒരു നിലപാട് അവർ സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഭീകരത എന്ന് പറയുന്നത്, പഹൽഗാം ഭീകരത എന്ന് പറയുന്നത് പാക് സ്പോൺസേഡ് ആണെന്നുള്ള ഒരു സത്യം അവരിപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട് ഏറ്റവും ഒടുവിലായിട്ട്.
എന്നിട്ട് അസീം മുനീറിന് സ്വീകരണം നൽകിയിട്ടുണ്ട് വലിയ രീതിയിൽ അമേരിക്കയിൽ.
ആ സ്വീകരണം നൽകിയിട്ടുണ്ടെങ്കിലും അത് അമേരിക്കയിലെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ലോകത്തിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അവരവരുടെ താല്പര്യം, ആ രാജ്യത്തിൻ്റെ താല്പര്യം മാത്രമാണ്. ഇപ്പോൾ ഇന്ത്യയ്ക്കൊരു ഭീകരാക്രമണം ഉണ്ടാകുന്നതിന് അവർക്ക് പ്രശ്നമല്ല. അമേരിക്കയ്ക്കെതിരെ ഉണ്ടാകുന്ന ഒരു ഭീകരാക്രമണം അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിക്ക് മോശം വരാവുന്ന ഒരു കാര്യം, ഇതാണ് അവർ നോക്കുന്നത്. ആ കാര്യം മാത്രമേ അവർ ശ്രദ്ധിക്കുന്നുള്ളൂ, മറ്റൊരു കാര്യത്തിൻ്റെ താല്പര്യം നോക്കുന്നേയില്ല. ആ ഒരു പിന്നെ ഓൺ ഇൻട്രസ്റ്റ് എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ രാജ്യങ്ങൾ നീക്കുന്നത്. അല്ല അതിനപ്പുറം വേറെ രാഷ്ട്രീയമായ ചങ്ങാത്തം അങ്ങനെയൊന്നുമില്ല. Their own interest മാത്രം നോക്കിക്കൊണ്ടാണ്, അതാണ് സെൽഫിഷ് ആയിട്ടുള്ള രാജ്യങ്ങളായിട്ടാണ് ഈ രാജ്യങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.